പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CHENNAI CENTRAL നിന്നും മംഗലാപുരം വരെ പോകുന്ന മെയിൽ സൂപ്പർ ഫാസ്റ്റിന്റെ സമയമാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഈ ട്രെയിനിന്റെ നമ്പർ 12601. CHENNAI CENTRAL നിന്നും രാത്രി 8:10-ന് പുറപ്പെടുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ട്രെയിൻ കോയമ്പത്തൂർ പോകുന്നതല്ല, പോത്തന്നൂർ സ്റ്റേഷനിൽ നിന്നും പാലക്കാടേക്ക് നേരെ പോവുകയാണ്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12:05-ന് മംഗലാപുരം സെൻട്രൽ എത്തിച്ചേരും. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ മംഗലാപുരത്ത് നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് 1:55-ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ 6:10-ന് CHENNAI CENTRAL എത്തിച്ചേരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ വീഡിയോ കിട്ടണമെങ്കിൽ ഈ ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി. പ്ലേലിസ്റ്റിലെ വീഡിയോ തന്നെ കാണുവാൻ ശ്രമിക്കുക.